ഹലോ. പിന്നെ എൻ്റെ നേരത്തെ ചെയ്ത വീഡിയോ കണ്ടായിരുന്നു. ഇതിൻ്റെ തന്നെ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഭാഗങ്ങളൊക്കെ ഉണ്ട്. ലിങ്ക് ഞാൻ താഴത്തിടുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ ഞങ്ങളുടെ നാട്ടിലത്തെ ലാൻഡ്, ലക്ഷദ്വീപത്തെ ലാൻഡ് അക്യൂർ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. പിന്നെ കോഓപ്പറേറ്റീവ്സിന് കൊടുക്കുകയാണ്, കൈമാറുകയാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ ഭയങ്കരമായിട്ട് ചർച്ചയായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വന്നതാണ് ഈ ബംഗാരത്തേക്ക്. ഇപ്പോൾ ഞങ്ങൾ തിണ്ണകരയിലേക്ക് പോവാം. ലാൻഡൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. തിണ്ണകരയിൽ ലാൻഡുള്ളവരുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് തിണ്ണകരയിൽ പോയി ഞങ്ങളുടെ ലാൻഡൊക്കെ സേഫാണെന്ന് നോക്കട്ടെ. തിരിച്ച് ഞങ്ങൾ ബംഗാരത്തേക്ക് തന്നെ വരും. കാരണം വെച്ചാൽ ബംഗാരം ഇവിടെ നിന്നാണ് ഭക്ഷണം, ഉച്ച ഭക്ഷണം. അപ്പോൾ തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വരും. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അമ്മാവൻ പാട്ടൊക്കെ പാടുന്നുണ്ട്. ഇതെൻ്റെ അമ്മാവനാണ് ഈ താടി വെച്ചത്. അടുത്തുള്ളത് ഹനീഫക്കയും ഹസനും പിന്നെ ജംഹറും.
നീ അലിയുന്ന ഹൃദയം പോലെയാണ് ഹൃദയം. Thank you.
നമ്മുടെ ടൂറിസം ഹാവിയും പ്രശസ്ത
മാഷാ അല്ലാ.
ഗായകനുമായ കരാട്ട ജമാലുദ്ദീനുമായ അണ്ണയുടെ പാട്ടാണ് നിങ്ങൾ കേട്ടത്.
ഗായകന കരാട്ട പാട്ടാണ് നിങ്ങൾ കേട്ടത്.
അടുത്തത് അൻസാരിയുടെ ഒരു പാട്ട്.
ഇല്ല, നാക്ക് വായ. നഗരിയിലേക്ക് പോവാണ് അടുത്തത്. അവിടെ പോയി ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് ക്ലീൻ ചെയ്ത് ചെറുതായിട്ട് ലാൻഡൊക്കെ ഒന്ന് കണ്ടു വെക്കണം ഇൻഷാ അല്ലാ. ഈ പാട്ടിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ടിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കിടന്നത് കണ്ടു നോക്കേ.
ചൊല്ലണേ നാട്ടാരും ചൊല്ലണേ നാടാണ് കരളിലെന്ന് കൊടുങ്കാടാണ്. ഞാനൊന്ന് കേറിയപ്പോ നീലക്കൂടി കൂടാതെ
അങ്ങനെ പാട്ടും പാടി ആസ്വദിച്ച് പോവാണ്. നമ്മുടെ ജംഹർ കണ്ണ് തട്ടാതിരിക്കട്ടെ, മാഷാ അള്ളാ, നല്ലൊരു സിംഗറാന്നുള്ള കാര്യം എനിക്കിപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ നല്ല ഒരു സൗണ്ട് മാഷാ അള്ളാ. അങ്ങനെ ഞങ്ങൾ ഈ ഒരു ഐലൻഡിലെത്തി. ഇവിടെ കണ്ടോ ടെൻറ്റുകൾ. ഈ ടെൻറ്റ് ടൂറിസംകാർ ഇതേതോ പ്രവേഗ് എന്നൊരു കമ്പനി ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. പിന്നെ അത് ടാറ്റാക്കാർക്ക് കൊടുത്തെന്ന് പോലും. അപ്പം ഇവരുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ടേക്ക് വിടുന്നില്ല. ഇങ്ങോട്ടേക്ക് വരാൻ പറ്റത്തില്ല, പോകാൻ പാടില്ല, ഞങ്ങൾ ടൂറിസ്റ്റിനെ കൊണ്ട് പോകാൻ പാടില്ല, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഡെപ്യൂട്ടി കളക്ടർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മനസ്സിന് വല്ലാത്ത ഒരു ഫീലിങ്സ് ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഐക്യത്തോടു കൂടി ഞങ്ങൾ പോകും, ഞങ്ങൾ പോയിരിക്കും എന്ന് തീരുമാനിച്ച് ഞങ്ങളിങ്ങോട്ടേക്ക് വന്നത്. ഞങ്ങളുടെ നാടെല്ലാം തന്നെ ഇങ്ങനെയാണ്. കടലിൻ്റെ ഒരു ഭംഗി നോക്കി നോക്ക്.
ഈ ഒരു സൈറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാണ് ബെസ്റ്റ് ടൈം. ഇങ്ങനത്തെ കടലുള്ള സമയത്താണ് ദ്വീപിലേക്ക് വരേണ്ടത്. തെളിഞ്ഞ കടൽ, നല്ല മഴയും കാറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെ കടൽ ശോഭിക്കും, നമുക്കൊന്നും ആസ്വദിക്കാൻ കഴിയത്തില്ല. പക്ഷേ പൊതുവേ നിങ്ങൾക്ക് ഞങ്ങളുടെ നാട് ഇഷ്ടമാണ്, മഴക്കാലത്തും ഇഷ്ടമാണ്. പക്ഷേ കടലിൽ എൻജോയ് ചെയ്യാൻ കഴിയില്ല കേട്ടോ. ബീച്ചിൻ്റെ സൈഡിൽ വന്നിരിക്കുക, നല്ല കാറ്റുണ്ടാവും, പനിയൊക്കെ വരുവേ. അപ്പോൾ വരുമ്പോൾ ഇങ്ങനത്തെ നല്ല സമയത്തെത്തണം, ഈ തെളിഞ്ഞ കടലുള്ള സമയത്ത്. ഹലോ, ഇവിടുന്ന് ഒന്നും വാങ്ങാൻ കിട്ടത്തില്ല, ഷോപ്പൊന്നുമില്ല. അപ്പോൾ വരുമ്പോൾ കഴിക്കാനുള്ള ഫുഡ് ഐറ്റംസ് കൊണ്ടുപോകണം. ഞാനാണെങ്കിൽ എടുക്കാൻ വിട്ടുപോയി. അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങളുടെ ദ്വീപുകാരെന്ന് വെച്ചാൽ കണ്ണ് തട്ടാതിരിക്കട്ടെ, മാഷാ അള്ളാ, നല്ല ഒരു മനസ്സുള്ള കൂട്ടരാണ്. അതുകൊണ്ട് എനിക്ക് ഓസിക്ക് ഭക്ഷണം കിട്ടി. എബല് കഴിച്ചു. എബല് ഇങ്ങനെ ശർക്കരയിൽ കുഴച്ചത്. അപ്പം ഇത് നിങ്ങളെന്താ പറയണതിന്? ജംഹർ എന്തോ പറിക്കുന്നുണ്ട്, എന്താണാവോ? What is this?
ഇതിവിടുത്തെ ഏറ്റവും നല്ല ഔഷധം ഉള്ള ഒരു ഫ്രൂട്ടാണിത്.
ഇതിന് ഔഷധ ഗുണം എന്താണ്?
ഇതിൻ്റെ ഔഷധ ഗുണം ചൊല്ലിക്കഴിഞ്ഞാൽ എന്താണ് ഇപ്പം നമ്മുടെ ഈ നല്ല അതിന് ഔഷധ ഗുണം എന്നല്ല, ഷുഗർ പ്രഷറിനുള്ള ഏറ്റവും നല്ല ദവായാണ്.
ഷുഗറിന് പ്രശ്നം നിൽക്കല്ലേ? മാഷാ അള്ളാ, എനിക്ക് ഭയങ്കര കയ്പല്ലേ മോനെ.
നല്ല നല്ല ഇതുള്ള. അതുപോലെ ഇവിടെ വേറൊരു സാധനമുണ്ട്.
തരാം. ഞങ്ങൾ ഫീരക്ക എന്ന് പറയും. അതൊരു കുക്കുംബറിൻ്റെ കുടുംബത്തിൽപ്പെട്ട സാധനമാണ്. ആ ഫുൾ ചായ ഇത് പറിക്കുന്ന കുറച്ച് മേണ്ടങ്ങളാ
മനസ്സിലായി. ഇതാ പാലൊളിച്ച് വെള്ളത്തിന് രണ്ടെണ്ണം ഉണ്ട് ഇവിടെ.
മക്കളെ വേറെ കിട്ടാനാക്ക്.
കിട്ടുന്ന അപ്പുറത്തിന് തരും.
ഇത് ഇയാളുടെ വീടാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വീടാണ് ഈ ചങ്ങാതിയുടെ. ഇത് മൂപ്പര് വളർത്തുന്നത് നമ്മുടെ പുൽച്ചായ. നിങ്ങൾ പുൽത്ത എന്താ നിങ്ങൾ പറയുക? എന്തോ ഒരു പുല്ലാണത്. നിങ്ങളെന്താ പറയുന്നത്? ചായപ്പുല്ല്. ഞങ്ങൾ ചായ കുടിക്കും. ചായയിലേക്കൊന്ന് മുക്കിയാൽ മതി. എന്നിട്ട് അതാണ് ഞങ്ങൾ നാടൻ ചായ ശരിക്കും പറഞ്ഞാൽ. അത് വെള്ളത്തിലിട്ട് തിളപ്പിക്കും. എന്നിട്ട് നമ്മുടെ വെല്ലത്തിന് മലയാളം എനിക്കറിയില്ല, അതങ്ങ് ഇട്ടിട്ട് ഇച്ചിരി ചായപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒരു ചായ, ഞങ്ങളുടെ നാട്ടിലത്തെ ചായ അത്. ഇവിടെ വച്ച് ജംഹർ ഹിന്ദിയിൽ ഒരു വലിയ പ്രസംഗം നടത്തി. ഹിന്ദി എനിക്ക് 100% അറിയില്ല, എന്നാലും കുറേയൊക്കെ മനസ്സിലാവും. അതുകൊണ്ട് അവൻ ആ വീഡിയോ എഡിറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു എനിക്ക്. അപ്പോൾ ഞാനത് അപ്ലോഡ് ചെയ്യും, നിങ്ങളെല്ലാവരും കാണണം. ഓക്കെ, ജംഹറിൻ്റെ സ്പീച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങൾ നടക്കാൻ പോയപ്പോൾ കണ്ട കാഴ്ചയാണ്, തെങ്ങൊക്കെ വീണ് കിടക്കുന്നു, മണ്ണൊലിപ്പ് നടന്ന് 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 കരകളില്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷദ്വീപ് കടലിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുക, ഞങ്ങളുടെ നാട് ഞങ്ങൾക്കില്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിൽ നിന്നും നല്ല നല്ല സയൻറ്റിസ്റ്റുമാരെ കൊണ്ടുവന്ന് കാണിച്ച്, എന്നിട്ട് ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യണം, എന്നിട്ടൊരു പരിഹാരം കണ്ടെത്തണം. അധികാരികളത് കാണുകയാണെങ്കിൽ അവർക്ക് വേണ്ടി പറയുന്നതാണ്. ലക്ഷദ്വീപിലെ സയൻറ്റിസ്റ്റായിട്ടുള്ള അലി മണിഫാൻ പറഞ്ഞ കാര്യം, ടെട്രാപോളുകൾ വേവ് ബ്രേക്കറിൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ട് ഇടണമെന്ന് പോലും, കുറച്ച് ചാനലുകൾ വിടണം മീനുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആമക്കൊക്കെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അങ്ങനെയല്ല ചെയ്തത്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്നതെന്ന് അലി മണിഫാൻ PMC Calicut tourist സെൻറ്ററിൽ വെച്ച് പറഞ്ഞിരുന്നു. ഇതിൻ്റെ കാടിൻ്റെയും കാണാൻ തുണിയെടുത്ത് ഉരിഞ്ഞ് തട്ടമാക്കിയിട്ടതാണ്. ഒന്നും വിചാരിക്കല്ലേ, ഭയങ്കര ചൂടാണ്. അവസരമാണ് താഴത്ത്. ഇപ്പം നിസ്കരിക്കാൻ വേണ്ടി പള്ളിക്ക് തുണി ഉടുത്ത് തന്നെ കയറണം. അങ്ങനെയാണ് ഈ തുണി കരുതിയത്. ഇതാണ് ഞങ്ങളുടെ ലാൻഡ്. അൽഹംദുലില്ലാ. ഈ ഒരു ഇക്കാക്ക എൻ്റെ കൂടെ വന്ന ഇക്കാക്ക ചുമന്ന കുപ്പടുത്തെ എവിടെയാ മനുഷ്യൻ, ഇയാളാണ് എനിക്ക് ഈ ലാൻഡ് കാണിച്ചു തന്നത്. ഇതെൻ്റെ ഗ്രാൻഡ് മദറിൻ്റെ ലാൻഡാണ് ഇവിടെ. അപ്പോൾ ഇവിടെ തന്നെ ഗ്രാൻഡ് ഫാദറിനും പിന്നെ മറ്റേ ദ്വീപിലും ഗ്രാൻഡ് ഫാദർമാർക്കും ഗ്രാൻഡ് മദർമാർക്കും ഒക്കെ ലാൻഡുണ്ട്. അൽഹംദുലില്ലാ. അപ്പം കോഓപ്പറേറ്റീവ്സിൻ്റെ കണ്ണുകളിൽ നിന്ന് ഞങ്ങളെ പടച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ. ഇതെൻ്റെ ഒരു അളിയനാണ്. അപ്പോൾ ഇത് ഇക്കയുടെ വീടാട്ടോ, ഇവിടുത്തെ വീടാണ്. ഇങ്ങനത്തെ ചെറിയ ചെറിയ കുഞ്ഞു ഷെഡുകളും ടെൻറ്റുകളൊക്കെ ഉണ്ടാക്കി വെക്കും. ഇത് ആദ്യത്തെ ഈ പൂശിയ വീടാണ് ഈ ദ്വീപിലത്തെ തിണ്ണകത്തെ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കി വെറുതെ. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കുറേ സാധനങ്ങൾ വച്ചിരിക്കുകയാണ്. ഉറങ്ങാനുള്ള സെറ്റപ്പൊന്നും ഇതിൻ്റെ അകത്തില്ല. പുള്ളിക്കാരന് വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇവിടെ കിടന്നുറങ്ങാം. അധികം ചൂട് ഇതിൻ്റെ അകത്തില്ല കേട്ടോ. ബോട്ടുകാർ ഫോൺ വിളിച്ച് പറയാണ് അങ്ങോട്ട് വേഗം വരാൻ, പോകാറായെന്ന് പോലും. അപ്പോൾ ഞാൻ പോണ വഴിക്ക് ഷാജഹാനെ എന്നെ ഇളനീര് കുടിക്കാൻ വിളിച്ചു. ഭാഗ്യം നല്ല വിശപ്പുണ്ട് ഈ സമയത്ത് ഇളനീര് തന്നാൽ പടച്ചോനെ അൽഹംദുലില്ലാ. ഓൻ പറയാണ് ഇത് നമ്മുടെ തെങ്ങിൻ്റെതാന്ന് പോലും. അപ്പോൾ ഇത് നമുക്ക് അനുവദിച്ചതാണ്, ദൈവം അനുവദിച്ചതാണ്. ആരാൻ്റെയും തെങ്ങിൻ്റെ പറമ്പിലത്തത് ഒന്നും നമുക്ക് പാടില്ല, നിഷിദ്ധമാണ്, ഹറാമാണ് കേട്ടോ. അങ്ങനെ ഈ നാടുകളിലുള്ള സകല തെങ്ങുകളും ലക്ഷദ്വീപുകാർ നട്ടുപിടിപ്പിച്ചതാണ്. അപ്പോൾ ലക്ഷദ്വീപുകാരല്ലാത്ത ഈ കോഓപ്പറേറ്റീവ്സ് അവരുടെ സ്റ്റാഫ്മാരൊക്കെ ഇതൊക്കെ പറിക്കുന്നുണ്ടെന്ന് പോലും. അത് നിഷിദ്ധമായ കാര്യം. അവർക്ക് എന്ത് ഹലാൽ എന്ത് ഹറാമ്.
അവരുടെ ഖബർ ജീവിതം റാഹത്തിലാക്കട്ടെ. ആമീൻ.
ആമീൻ. ബോട്ടുകാർ ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുക വേഗം വേഗം വരാൻ, പോവാനായി, ഉച്ചഭക്ഷണം റെഡിയായി എന്നൊക്കെ. അപ്പോൾ ഞങ്ങളങ്ങനെ പോവാട്ടോ. പോണ വഴിക്ക് ഷാജഹാൻ ഇങ്ങനെ പുല്ലൊക്കെ പറിക്കണുണ്ട്. മൂപ്പരുടെ റിസോർട്ടിൻ്റെ ഫ്രണ്ട് സൈഡിലൊക്കെ നട്ടുപിടിപ്പിച്ച് പച്ചപ്പുണ്ടാക്കിയെടുക്കണം. പച്ചപ്പാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. ഈ ബംഗാരം തിണ്ണപുര പോലെയൊക്കെ പച്ചപ്പുണ്ടാക്കണമെന്നാണ് മൂപ്പരുടെ ആഗ്രഹം. അങ്ങനെയാണ് മൂപ്പർ ഈ പുല്ലൊക്കെ പറിച്ച് ചാക്കിൽ കുറേ ഉണ്ട്. ഇവിടുത്തെ കുറേ പുല്ലുകളും കുറേ സാധനങ്ങളും മൂപ്പർ പറിച്ചിട്ടുണ്ട്. രണ്ടോ മൂന്നോ ചാക്കൊക്കെ മൂപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. സന്തോഷം, നല്ല കാര്യം.
അങ്ങനെ ഞങ്ങൾ ബോട്ട് കയറി കേട്ടോ. ബോട്ടിലേക്ക് കയറുമ്പോൾ ഞാൻ ഒന്ന് കുറച്ച് വെള്ളത്തിൽ ഒന്ന് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. മൊബൈൽ വെള്ളത്തിൽ വീണാൽ പോവുക പറഞ്ഞില്ലെന്ന് വേണ്ട, അത് നനഞ്ഞിരിക്കുക കേട്ടോ. ചൂട് കാരണം വെള്ളത്തിലേക്ക് ഇറങ്ങിയ മൊബൈൽ വെള്ളത്തേക്ക് വീണാൽ വെള്ളം മൊബൈൽ പോവും. ഉപ്പ് വെള്ളമാണ് കേട്ടോ, തുരുമ്പിച്ച് പോവും. പറഞ്ഞില്ലെന്ന് വേണ്ട. ഇവിടെ വരികയാണെങ്കിൽ സൂക്ഷിക്കണം, മൊബൈൽ കടലിലേക്ക് വീഴരുത്. അങ്ങനെ ഭക്ഷണം റെഡി ആയെന്ന് പോലും. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോവാണ്.
സ്വിഗ്ഗി ഉണ്ട് അവിടെ.
ഇസ്രായേൽ ജനത എന്താണ് ഏതൊരു തായ്വരയിൽ എത്തി റെസ്റ്റ് എടുക്കുന്ന പോലെയാണ്. ഏതാണ് ആ തായ്വര? ടൂറിസ്റ്റിന്, അത് ടൂറിസ്റ്റിനാണ്. ആ ആ തായ്വര അല്ലേ ഉള്ള. അതിൻ്റെ അകത്ത് ഹ്യൂജ് എമൗണ്ട് ആളുകളുണ്ട് അവിടെ.
ഉണ്ട് ഇവിടെ കൊണ്ട്. അതായത് പല പ്രാവശ്യം അയാൾ ഇവിടെ നേരത്തെ കണ്ട സീനാണ്. നമ്മ തെങ്ങും പറമ്പുകളെല്ലാം അവ പലരും കയ്യേറിക്കൊണ്ട് ഇവിടെ നമ്മളെ കായികനികളെല്ലാം ഭക്ഷിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ട് കിട്ടിയത്.
അത് ധാർമ്മിക മൂല്യങ്ങളില്ലാത്ത ആളുകളാണ്.
അപ്പോൾ അത് മുത്തിട്ട് പറയാനുള്ളതില്ല. അത് എന്റെ
ധാർമ്മിക മൂല്യങ്ങൾ അത് വേണ്ടായി. ആരാൻ്റെയും പറമ്പിലെ സാധനം തിന്നുന്നത് വെച്ചാൽ അത് റോങ് ആണ് എന്നുള്ളത് നല്ലൊരു കാഴ്ചപ്പാട്.
നമ്മ പണ്ട് തെങ്ങിനകത്ത് വീണ ഓതി തന്നെ ഓടുമല്ലേ ഇത്.
ധാർമ്മിക മൂല്യങ്ങൾ വേണ്ടേ?
ഓ, നമ്മ തെങ്ങ് ഫണ്ട് ആൾക്കാരെ തേങ്ങ വീണോടെ ഓതി ഓതി തന്നെ ഓടുമല്ലേ.
ആ
അതുപോലെ അത് ഇവിടെ
പടച്ച റബ്ബേ. അത് കാരണക്കാരൻ നമ്മ വന്ന് തേങ്ങ എടുത്തോണ്ട് പോവുകൊണ്ട് ഇൻഷാ അള്ളാ.
ഇതെല്ലാം.
ആ നമ്മ തന്നെ എല്ലാം കയറിക്കോ അല്ലേ? എല്ലാവരും കയറിക്കോ. ഞാനും കല വന്ന് ബോഡി മെലിഞ്ഞ കഴിഞ്ഞാൽ ഞാൻ കയറും. ആരാൻ്റെയും പറമ്പിലത്തെ തേങ്ങ ഇവിടെയുള്ള കോപ്പറേറ്റീവ്സ് പറിച്ചു കളയുന്നു, എടുക്കുന്നു എന്നൊക്കെയാണ് ഇവർ സംസാരിക്കുന്നത്. അതിന് റീസൺ അവർക്ക് ധാർമ്മിക മൂല്യങ്ങളില്ലല്ലോ. ആരാൻ്റേതുമാണ്, ഹറാമാണ്, അങ്ങനത്തെ ഒന്നും അവർക്കില്ലല്ലോ എന്നൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. ഇച്ചിരി കഴിഞ്ഞപ്പോൾ നമുക്ക് ഫുഡ് വന്നു. ഞങ്ങൾ ഇത് നാടൻ ഇട്ട് ബന്ധം എന്ന് പറഞ്ഞ ഒരു ഫുഡാണ്. ഇതിന് ആന്ത്രോത്ത് ദ്വീപുകാർ ബിരിയാണി എന്ന് തന്നെ പറയും. ഞങ്ങൾ ഇട്ട് ബന്ധം ഇത് ലോക്കൽ ഫുഡാട്ടോ. അപ്പം ഇതങ്ങ് കഴിച്ചതിന് ശേഷം ഞങ്ങളിവിടെ നിന്ന് ഞങ്ങൾ നാട്ടിലേക്ക് അഗത്തിയിലേക്ക് മടങ്ങുകയാണ്. അത് ഞാൻ സെൽഫി എടുക്കുന്നതാണ്. അതാണ് ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന പോലെ തോന്നുന്നത്, വലത് കൈ കേട്ടോ. അപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം എന്തെന്ന് വെച്ചാൽ ഈ ഒരു മോമെൻറ്റ് വിജയിച്ചു എന്നതാണ്. ഇത് അറിയേണ്ടതെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു.
ഞങ്ങൾക്ക് എല്ലാം മനസ്സിലാകുന്നു. ലക്ഷദ്വീപുകാരായ ഞങ്ങൾക്ക്, ഞങ്ങൾ വിഡ്ഢികളല്ല കേട്ടോ. അതാണ് ഈ ഒരു മൂമെൻറ്റ്സിൻ്റെ അർത്ഥം. ഓക്കെ, വീണ്ടും ഞങ്ങളുടെ നാട്ടിലേക്ക് വരും. അന്ത്യവിജയം സത്യത്തിനായിരിക്കും. ഞങ്ങളുടെ നാട്, ഞങ്ങളുടെ മണ്ണ്, ഞങ്ങളുടെ ലൈഫ്, ഞങ്ങളുടെ കൾച്ചർ, ഞങ്ങളുടെ വിശ്വാസങ്ങൾ, ഇതൊന്നും ഞങ്ങൾ നശിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ദൈവം കാത്തു രക്ഷിക്കട്ടെ. സത്യത്തിൻ്റെ കൂടെയായിരിക്കും ദൈവം എന്നും ഉണ്ടാവുക. പിന്നുണ്ടല്ലോ, ഇത് മൂന്നാമത്തെ ഭാഗമാണ്. രണ്ടാമത്തെ ഭാഗം എന്തുകൊണ്ട് നിങ്ങൾ കണ്ടില്ല? ആകെപ്പാടെ 500 പേരെ കണ്ടിട്ടുള്ളൂ. അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴത്ത് ലിങ്ക് ഇടുമ്പോൾ ഞാൻ ആദ്യം ഇടുന്നത് രണ്ടാമത്തെ ഭാഗമാണ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് നിങ്ങൾ കാണുക. ഓക്കെ, എന്നിട്ട് ഷെയർ ചെയ്യുക. എൻ്റെ മൂന്ന് ഈ പാർട്സും നിങ്ങൾ ഷെയർ ചെയ്യണം. ഞങ്ങൾ ലക്ഷദ്വീപുകാർ നടത്തിയ ഒരു ചെറിയ ഒരു സമരമാണിത്. ഞങ്ങളുടെ പ്രതിഷേധമാണിത്, ഞങ്ങളുടെ മണ്ണിന് വേണ്ടിയിട്ട്. അങ്ങനെ ബോട്ട് വിടുകയാണ്. എനിക്ക് സന്തോഷം എന്തെന്ന് വെച്ചാൽ എൻ്റെ ജനങ്ങൾ സഹകരിച്ചു എന്നുള്ളത്, ബോട്ടുകാരും സഹകരിച്ചു എന്നുള്ളത്, എന്തെന്നില്ലാത്ത സന്തോഷം. പടച്ചോൻ്റെ സഹായം എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. കാരണം ഞങ്ങളാരെയും ദ്രോഹിച്ചിട്ടില്ല. ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് പടച്ചോൻ പൊറുക്കത്തുമില്ല. അത്ര തന്നെ. അങ്ങനെ എൻ്റെ വീഡിയോ കഴിഞ്ഞു. ഓക്കെ, അഗത്തിയിൽ ഞങ്ങളുടെ വരവും കാത്ത് ഞങ്ങളുടെ ആൾക്കാർ നിൽക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ടുണ്ടാവോ, വല്ല അറസ്റ്റ് നടക്കുന്നുണ്ടാവോ, അവരെ ഉപദ്രവിച്ചിട്ടുണ്ടാവോ, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ആളുകൾ കാത്തു നിൽക്കുകയാണ്. സന്തോഷം. അങ്ങനെ ഇതോടുകൂടി നമ്മുടെ വീഡിയോ കഴിഞ്ഞു. എല്ലാവരും ഷെയർ ചെയ്യുക കേട്ടോ, മറക്കല്ലേ. Thank you for watching.